ഖൈബർ യുദ്ധം, ഖൈബർ യുദ്ധത്തിൽ ഒരാൾ ഷഹീദായി. ജനങ്ങൾ മുഴുവനും പറഞ്ഞു ഇന്നാള് ഷഹീദാണ്, ഷഹീദാണ്, ഇന്ന ഫുലാൻ ഷഹീദാണ്, ഷഹീദാൻ. റസൂലുള്ള പറഞ്ഞു കല്ലാ ഇന്നി റഅയ്തുഹു ഫിന്നാർ. ഏ നിങ്ങൾ ഷഹീദെന്ന് പറഞ്ഞു, ഞാൻ അയാളെ നരകത്തിൽ കാണുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ. അല്ലാഹ്. സഹാബാക്കൾ ഷഹീദാണ് ഷഹീദാണെന്ന് പറഞ്ഞ് എല്ലാവരോടും പറഞ്ഞപ്പോ കല്ലാ ഇന്നി റഅയ്തുഹു ഫിന്നാർ ഫീ ബുർദത്തിൻ, ഞാൻ അയാൾ നരകത്തിൽ കിടക്കുന്നതായി കാണുന്നു. എന്താ കാരണം? ഒരു ചെറിയൊരു പുതപ്പ്, ഒരു വിരിപ്പ്, ഒരു കഷ്ണം അടിച്ചു മാറ്റി, ഒരു ചെറിയൊരു വിരിപ്പ്. അപ്പൊ പിന്നെ ഭൂമിയുടെ കാര്യം ഓർത്തോ, ഒരു ചെറിയൊരു വിരിപ്പ്, ഒരു പുതപ്പ് പതുക്കെ മെല്ലെ അടിച്ചു മാറ്റി, അതിന്റെ പേരിൽ ഷഹീദല്ല, നരകത്തിലാണ് നബിയുനാ റസൂലുള്ളാഹി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അശറത്തുൽ മുബശ്ശിരീൻ, പത്ത് സഹാബാക്കൾ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചവരിൽ സഈദ് റളിയല്ലാഹു തആല സാധുവായ മനുഷ്യനാണ്. സഈദ് റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് കടുത്ത ഒരു ആരോപണം ഒരു പെണ്ണ് പറഞ്ഞു. ഉർവത്ത് ബിൻ ഉർവത്ത് ബിന്ദ് ഉവൈസ് എന്നാണ് അവരുടെ പേര്. അവരാരോപണം പറഞ്ഞെന്തെന്നറിയോ? സഈദ് റളിയല്ലാഹു തആല അൻഹു ഞങ്ങളുടെ ഭൂമി കൈവശപ്പെടുത്തി, അതിര് മാന്തി, സർവേ കല്ല് മാറ്റിയിട്ടു ആരോപണം പറഞ്ഞു വരുത്തി. അതേ നല്ലൊരു സഹാബിയാണ്. മർവാൻ എന്ന് പറയുന്ന മദീനയുടെ അമീറിന്റെ അടുക്കലേക്ക് പരാതിയെത്തി. മർവാൻ സഹാബിയായ സഈദ് റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയിട്ട് ചോദിച്ചു, അർവ അർവ ബിന്ദ് ഉവൈസിന്റെ ഭൂമി നിങ്ങൾ പിടിച്ചെടുത്തോ, ഏ അതിര് മാന്തിയോ? അദ്ദേഹം പറഞ്ഞു, വല്ലാഹി സത്യം, അത് കടുത്ത ആരോപണമാണ്, ഞാനത് ചെയ്യൂല. കാരണം ഞാൻ എൻ്റെ ഹബീബിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ആരെങ്കിലും ഒരു ചാൺ, ഒരു മുഴം, ഒരു മീറ്റർ ഒരു ഭൂമി കൈ കൈവശപ്പെടുത്തിയാൽ, ഉം കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞ ഹദീസ്, ഭൂമി കൈവശപ്പെടുത്തിയാൽ ഏഴ് ഭൂമിയോളം വരുന്ന മണ്ണുമായി നാളെ മഹ്ശറിൽ വരേണ്ടി വരുമെന്ന് ഹബീബായ തങ്ങളുടെ തിരു ഹവറത്തിലിരുന്ന് ഞാൻ പഠിച്ചിട്ട് പിന്നെ ഞാൻ അങ്ങനെ ചെയ്യോ? ഒരിക്കലും ഞാൻ ചെയ്യൂല. അപ്പോ മദീനയുടെ അമീർ മർവാൻ പറഞ്ഞു, ശരിയാണ്, നിങ്ങൾ ഒരിക്കലും അത് ചെയ്യൂല. പക്ഷെ അദ്ദേഹത്തിന് ഈ ആരോപണം വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കി. ജീവിതത്തിൽ ചെയ്യാത്ത ഒരു കാര്യം ചെയ്തു എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം വലുതാണ്. അദ്ദേഹം അവിടെ നിന്ന് ഖൽബുരുകി ഒരു ദുആ ചെയ്തു. അല്ലാഹുമ്മ ഇൻ കാനത് കാദിബതൻ ഫഅമി ബസറഹാ ഫഖ്തുൽഹാ ഫീ അർളിഹാ. സഈദ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് മനമൊരുങ്ങി ഒരു ദുആ, പടച്ചവനെ, ഞാൻ ചെയ്യാത്ത കാര്യമാണ് ഇവിടെ പറഞ്ഞു വരുത്തിയിരിക്കുന്നത്, സൂക്ഷിക്കണം കേട്ടോ അങ്ങനെയൊക്കെ ഉള്ളത്, ഞാൻ ചെയ്യാത്ത കാര്യമാണ് പറഞ്ഞു വരുത്തിയിരിക്കുന്നത്, റബ്ബേ നീ ഞാൻ ഇത് എന്റെ മേൽ ആരോപിച്ചത് കളവാണെങ്കിൽ നീ അവളുടെ കാഴ്ച നീ കളയണം റബ്ബേ. ഞാൻ ഭൂമി അടിച്ചു മാറ്റിയിട്ടില്ല റബ്ബേ, അവളുടെ കാഴ്ച കളയണം റബ്ബേ, അവളുടെ ഭൂമിയിൽ തന്നെ നീ അവളെ കൊന്നുകളയണം റബ്ബേ. ഒറ്റ ദുആ, സഡൻ ആക്ഷൻ, കണ്ണ് പോയി, കാഴ്ചശക്തി പോയി. ആ പെണ്ണ് പറയുമായിരുന്നു, അസാബത്തിനി ദഅവതു സഈദ്, സഈദിന്റെ ദുആ ഫലിച്ചു, അതിന്റെ ഞാൻ അനുഭവിക്കാൻ തുടങ്ങി. അങ്ങനെ തപ്പിത്തടഞ്ഞ് തപ്പിത്തടഞ്ഞ് നടന്ന് നടന്ന് അവരുടെ പറമ്പിൽ ഒരു കുഴിക്കകത്ത് തന്നെ വീണ് ഫമാതത്, അവൾ മരിച്ചു എന്ന് ചരിത്രത്തിൽ കാണാം. എത്ര ഗൗരവമുള്ള വിഷയം നോക്കി. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഈ വിരിപ്പിന്റെ ഉമർ റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള സഹാബികൾ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഈ വിരിപ്പിന്റെ പ്രശ്നം ഓർത്തു. ഈ വിരിപ്പിന്റെ പേരിൽ ഒരാൾ കൈവശപ്പെടുത്തിയാൽ അള്ളാഹുവിന്റെ റസൂൽ ഈ സംഭവം പറഞ്ഞിട്ട് പറയാണ്, ആരെങ്കിലും മദ്ലമത്തുൻ ലി അഖീഹി, നിങ്ങൾ ആരെങ്കിലും തന്റെ സഹോദരന്റെ ഭൂമി കൈവശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അർഹതയില്ലാത്ത വസ്തുക്കൾ, സമ്പത്ത്, സാമ്പത്തികം നിങ്ങൾ കൈവശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ഭൂമിയോ മണ്ണോ നിങ്ങൾ കൈവശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ഫൽയതഹല്ലൽഹു, നിങ്ങൾ എന്ത് ചെയ്യണം? പോയി മാപ്പ് ചോദിക്കണം. അല്ലെങ്കിൽ